ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇവിടെ ഈ കൊല്ലത്തെ മഴ പെയ്യാൻ പോവാണ് ഫ്രണ്ട്സ്. ഞാൻ ഇതുവരെ മഴ പെയ്ത് ഈ വർഷം മഴ പെയ്തിട്ട് കണ്ടിട്ടില്ല. ഇത് കണ്ട അമ്പോ അയിലുമെള്ളൊക്കെ എടുക്കട്ടെ. മഴ പെയ്തു, മഴ പെയ്തു, നല്ല മഴ. ഇങ്ങോട്ട് വാ, മഴയത്ത് ഇങ്ങോട്ട് വാ മിലി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മഴ പെയ്തു, മഴ പെയ്തു. ഞങ്ങൾ ഈ വർഷത്തെ ഇക്കൊല്ലത്തെ മഴ. ഇവിടെ മഴ കഴിഞ്ഞ ആഴ്ച രണ്ട് പ്രാവശ്യം പെയ്തിനു, പക്ഷെ അന്നേരം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ എന്താ മണം എന്നറിയോ? മണ്ണിങ്ങോട്ട് മണത്തിട്ട് നല്ല മണം. മണ്ണ് മണത്താല് അതാർക്കെങ്കിലും തിന്നാൻ തോന്നും, എനിക്ക് തിന്നാൻ തോന്നും. ഇതിന്റെ മണം ഇങ്ങോട്ട് സ്മെല്ല് മൂക്കിലേ ഇങ്ങോട്ട് വരുമ്പോ നല്ല മണല്ലേ? കണ്ടോ, നല്ല മഴയാ, നല്ല ഇടിയും വെട്ടുന്നുണ്ട്. അവിടെ പേടിയാവുക, ഒക്കെ പേടിയാവുക. അല്ല, അവിടുന്ന് താഴോട്ട് വീണിട്ടോളം മൂക്കൊക്കെ മുറിഞ്ഞെടുക്കുക പേടിച്ചിട്ട്. അവള് പേടിച്ചിട്ടാണ് ഒളിച്ചിരിക്കുക. അപ്പൊ ഇന്ന് ഏതായാലും ചൂടിന് കുറച്ച് ആക്കം കിട്ടും മഴ പെയ്തോണ്ട്. അപ്പൊ എല്ലാരും എന്താ മഴ കാണാത്തവരൊക്കെ മഴ കണ്ടോളിട്ടോ. നല്ല ഇടിയും വെട്ടുന്നുണ്ട്. അപ്പൊ എല്ലാരും ഞങ്ങളെ ചാനലിൽ കയറി വീഡിയോ കണ്ടിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ബൈ.